Prince and the family 10-ാം ദിനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. 9 ദിനത്തെ ഡീറ്റെയിൽഡ് കളക്ഷൻ റിപ്പോർട്ടുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻ ഒന്ന് പരിഗണിക്കാവുന്നതാണ്. ഇവിടെ പ്രിൻസ് ആൻഡ് the family 10-ാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ രാവിലെ തന്നെ 200ഓളം ഷോകളിൽ നിന്ന് 15,000-ന് മുകളിലുള്ള ടിക്കറ്റുകൾ വിറ്റുപോയപ്പോൾ 25 ലക്ഷം രൂപയോളമാണ് വന്നിരിക്കുന്നത്. മികച്ച രീതിയിലുള്ള ഒരു ഒക്യുപ്പൻസി 25% മുകളിലാണ് സിനിമയുടെ ഒക്യുപ്പൻസി ആയിട്ട് വന്നിരിക്കുന്നത്. ഞായറാഴ്ച തുടങ്ങിയിട്ടേ ഉള്ളൂ. അതായത് ഇന്നത്തെ ദിവസം ഇതുവരെ കണ്ട ദിവസങ്ങളിലേക്കാളും മികച്ച ഒരു കളക്ഷൻ വരുമെന്നുള്ളതാണ്. ഇന്നലത്തെ കളക്ഷനിലേക്ക് കടക്കുകയാണെങ്കിൽ ഇന്നലെ ഫൈനലായിട്ട് വന്ന കളക്ഷനിലേക്ക് നമുക്കൊന്ന് വരാം. കേരളത്തിൽ നിന്ന് സിനിമ നേടിയത് 90 ലക്ഷം രൂപയാണ്. അതിൽ തന്നെ ട്രാക്കേഴ്സ് പറയുന്നു 446 ഷോകളിൽ നിന്ന് 42,000-ന് മുകളിലുള്ള ടിക്കറ്റുകൾ വിറ്റുപോയെന്നും 69 ലക്ഷത്തിന് മുകളിലാണ് ട്രാക്ഡ് കളക്ഷൻ എന്നുള്ളതും. അങ്ങനെയാണ് സിനിമയ്ക്ക് 90 ലക്ഷത്തോളം ശരിക്കുമുള്ള ഗ്രോസ് കളക്ഷൻ വരുന്നത്. 39% സിനിമയുടെ ഇന്നലത്തെ ഒക്യുപ്പൻസി. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും സിനിമ മിന്നിക്കുന്ന പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ഇന്നലെ 22 ലക്ഷം രൂപയോളമാണ്. മിനിങ്ങാന്ന് 10 ലക്ഷം രൂപ മാത്രമായിരുന്നു, അല്ലെങ്കിൽ ആ റേഞ്ചിലാണ് നിന്നിരുന്നെങ്കിൽ ഇന്ന് 22 ലക്ഷം രൂപയാണ് വരുന്നത്. ഓവർസീസിൽ നിന്ന് സിനിമയ്ക്ക് 15 ലക്ഷം രൂപയോളമാണ് വന്നിരുന്നത്. ഇനിയും 9 ദിനത്തെ കളക്ഷൻ നമുക്ക് ഒന്ന് നോക്കാം. 9 ദിനം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമേ 8.5 കോടിയോളമാണ് സിനിമ നേടിയിരിക്കുന്നത്. നല്ല ഒരു കളക്ഷനാണ്. ആദ്യം സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഡീഗ്രഡേഷൻ വന്നുവെങ്കിൽ പിന്നീട് സ്റ്റഡി ആയിട്ട് തന്നെ നിൽക്കുന്ന സിനിമയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ദിലീപിന്റെ ജനപ്രീതി ഒരിക്കലും മങ്ങിയിട്ടില്ല എന്ന് കാണിക്കുകയാണ്. ജനപ്രിയ നായകൻ ജനപ്രിയ നായകനാണ്, ഫാമിലിയെ അട്രാക്ട് ചെയ്യുന്ന നായകനാണ് എന്നുള്ളത്. ഒരു കാലഘട്ടത്തിൽ മമ്മൂട്ടി മോഹൻലാൽ സിനിമകളെക്കാളൊക്കെ ആളുകൾ ഇഷ്ടപ്പെട്ടിരുന്ന സിനിമയാണ് ദിലീപ് സിനിമകൾ. കോമഡി അത്രത്തോളം നമ്മളെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ സിനിമകളിൽ. പ്രത്യേകിച്ച് എത്ര വലിയ സിനിമകൾ വരുമ്പോഴും നമ്മളൊക്കെ ആ ഒരു ദിലീപ് ചിത്രത്തിന്റെ പുറകെ പോകുമെന്ന്. പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകർ TV-യിലുമൊക്കെ ബാക്കിയുള്ള സിനിമയേക്കാൾ കൂടുതൽ കണ്ടിരുന്ന ഇതാണ്. നമുക്ക് അതിനുള്ള ഉദാഹരണമാണ് തിളക്കം പോലെയുള്ള ചിത്രം, ചാന്തുപൊട്ട് പോലെയുള്ള സിനിമകളൊക്കെ എത്രയോ വട്ടം നമ്മൾ ഓരോരുത്തരും കണ്ടിട്ടുള്ളതാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുകയാണ് 9 ദിനം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 8.5 കോടി നേടിയ സിനിമ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് നേടിയത് 1 കോടി 75 ലക്ഷം രൂപയോളമാണ്. വേൾഡ് വൈഡ് ആയിട്ട് അല്ലെങ്കിൽ ഓവർസീസിൽ നിന്ന് നേടിയിരിക്കുന്നത് 2 കോടി 75 ലക്ഷം രൂപയോളമാണ്. ഇത് റൗണ്ട് ഫിഗർ ആണ്, ചെറിയ വേരിയേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ട്. മൊത്തം സിനിമ 13 കോടിയോളമാണ് ഈ ഒരു 9 ദിനം കൊണ്ട് നേടിയിരിക്കുന്നത്. നല്ലൊരു കളക്ഷൻ തന്നെയാണ് ഈ ഒരു സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞിരിക്കുന്നത്. ദിലീപിന്റെ ഇതിനു മുമ്പുള്ള സിനിമകളിൽ നിന്ന് ഏറെ വ്യത്യസ്തത പുലർത്തുന്നു. ജനങ്ങൾ കയറുന്നു ഈ ഒരു സിനിമയ്ക്ക് എന്നുള്ളതാണ്. സ്റ്റഡി ആയിട്ട് സിനിമയ്ക്ക് ഇതുവരെ 80 അല്ലെങ്കിൽ ആ റേഞ്ച് 80 ലക്ഷം രൂപയാണ് ആവറേജ് ആയിട്ട് സിനിമയുടെ കളക്ഷനായി പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ഇന്നത്തെ ദിനം സിനിമ ഇന്നലെ നേടിയതിനേക്കാൾ മുകളിലേക്ക് പോകും. ഇന്നലെ 90 ആണെങ്കിൽ ഇന്ന് 1 കോടി 25 ലക്ഷം രൂപ വരെ പോകും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. കാത്തിരിക്കാം. നിങ്ങളുടെ കമന്റ്സുകൾക്കും കാര്യങ്ങളുമൊക്കെ ആയിട്ട് നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം.